എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. മനോരമ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു വാർത്തയാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതായത് റിപ്പോർട്ടിൽ പറയുന്നത് പെൻഷൻ തുക ഇനിയും കൂട്ടുകയാണ് എന്നുള്ളതാണ്. അടുത്ത മാസമാണ് ബജറ്റ് നടക്കാൻ വേണ്ടി പോകുന്നത്. ഈ ബജറ്റിൽ പെൻഷൻ തുക കൂട്ടും എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും പെൻഷൻകാർ ശ്രദ്ധിക്കേണ്ട മറ്റ് അറിയിപ്പുകളുമാണ് വീഡിയോയിലുള്ളത്. വാർത്തയുടെ ഹെഡിങ് ഇങ്ങനെയാണ്: തദ്ദേശത്തിലെ ക്ഷീണം മാറ്റാൻ ജനപ്രിയ ബജറ്റ്, ക്ഷേമ പെൻഷൻ കൂട്ടിയേക്കും, ശമ്പള പരിഷ്കരണത്തിനും സാധ്യത. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി അകറ്റാൻ ബജറ്റിൽ ആനുകൂല്യ പെരുമഴയ്ക്ക് സർക്കാർ തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ. ജനുവരി അവസാനത്തോടു കൂടിയോ ഫെബ്രുവരി ആദ്യത്തോടു കൂടിയിട്ടോ അവതരിപ്പിക്കുന്ന ബജറ്റിൽ വൻ ജനകീയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് വിവരം. ക്ഷേമ പെൻഷൻ ഒരു തവണ കൂടി വർദ്ധിപ്പിക്കുന്നതടക്കം സജീവ പരിഗണനയിലാണ്. പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് പുതിയ പെൻഷൻ പദ്ധതി പ്രഖ്യാപിക്കുന്നതും ബജറ്റിലുണ്ടാകും. ശമ്പള പരിഷ്കരണ പ്രഖ്യാപനവും ബജറ്റിനോടനുബന്ധിച്ചുണ്ടാകും എന്നാണ് സൂചന. ഇതിനായി ബജറ്റ് തയ്യാറാക്കുന്ന ഉദ്യോഗസ്ഥരുമായും സാമ്പത്തിക വിദഗ്ധരുമായും വ്യവസായ പ്രമുഖരുമായും ധനമന്ത്രി KN Balagopal ആശയവിനിമയം നടത്തി എന്നുള്ളതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്ന വലിയ ജനപ്രിയ പ്രഖ്യാപനങ്ങൾക്കാണ് സാധ്യത. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പായി ഒക്ടോബറിലാണ് സർക്കാർ ക്ഷേമ പെൻഷൻ 400 രൂപ വർദ്ധിപ്പിച്ചത്. 2000 രൂപയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇത് 2 മാസം, അതായത് നവംബറിലും ഡിസംബറിലുമാണ് ഇപ്പോൾ വിതരണം ചെയ്തത്. 13,000 കോടി രൂപയാണ് ഇതിനായി സർക്കാർ അധികം നീക്കിവെച്ചത്. ഇതുകൂടാതെ സാമൂഹ്യക്ഷേമ പദ്ധതി ഗുണഭോക്താക്കൾ അല്ലാത്ത പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്കും ട്രാൻസ്ജെൻഡർ വുമനുകൾക്കും പ്രത്യേക സാമ്പത്തിക സഹായവും സർക്കാർ പ്രഖ്യാപിച്ചു. ഇതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ ഇപ്പോൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുമുണ്ട്. ഇതിനു പുറമെയാണ് ആശാവർക്കർമാർക്കുള്ള അലവൻസ് വർദ്ധിപ്പിക്കുകയും സർക്കാർ ജീവനക്കാരുടെ DA കുടിശ്ശിക ഒരു ഗഡുവും അനുവദിച്ചത്. ഇതിന് പുറമെയാണ് തൊട്ടടുത്ത മാസം നടക്കുന്ന ബജറ്റിൽ ക്ഷേമ പെൻഷൻ കൂട്ടുന്നത്. സർക്കാർ വാഗ്ദാനത്തിൽ പറഞ്ഞിട്ടുള്ള 2500-ലേക്ക് എത്തിക്കാൻ 500 രൂപ കൂട്ടും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. ക്ഷേമ പെൻഷൻ ഇപ്പോൾ ലഭിക്കുന്ന 2000 അധിക നാൾ ലഭിക്കില്ല. പകരം 2500 ആയിരിക്കും എല്ലാ മാസവും പെൻഷൻ ലഭിക്കുക. ഫെബ്രുവരിക്ക് ശേഷം, ഫെബ്രുവരി മുതലോ അല്ലെങ്കിൽ ഫെബ്രുവരിക്ക് ശേഷമോ 2500 രൂപ പെൻഷൻ ലഭിക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. അതിന്റെ ഒരു പ്രഖ്യാപനം ബജറ്റിലുണ്ടാകും. ബജറ്റ് നടക്കുന്നത് 2026 ജനുവരി അവസാന ആഴ്ചയിലോ അല്ലെങ്കിൽ ഫെബ്രുവരി ആദ്യ ആഴ്ചയിലോ ആയിരിക്കും. അപ്പൊ എന്തെങ്കിലും കാരണവശാലോ മസ്റ്ററിങ് ചെയ്യാത്തതോ മറ്റോ കാരണം കൊണ്ട് പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾ അതെല്ലാം ശരിയാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. സേവനയിൽ സ്റ്റാറ്റസ് പരിശോധിക്കുക. അത് എന്തുകൊണ്ടാണ് മുടങ്ങിയിട്ടുള്ളത് എന്ന് നോക്കിയിട്ട് അതെന്താണെന്ന് വെച്ചാൽ അത് ചെയ്യുക.
മസ്റ്ററിങ് പൂർത്തീകരിക്കാത്തവർക്ക് എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ മസ്റ്ററിങ് ചെയ്യാൻ കഴിയുന്നതാണ്. ഇപ്പോൾ 2000 രൂപ ചെറിയ തുകയല്ല, അതും കൂട്ടി 2500-ലേക്ക് എത്തുമ്പോൾ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് അത് വലിയ ഒരു സഹായം തന്നെയാകും എന്നുള്ളതാണ്. അതിലൂടെ സർക്കാരിന് മൂന്നാം തവണയും അധികാരത്തിലെത്താം എന്നാണ് പിണറായി സർക്കാരിന്റെ പ്രതീക്ഷ. അപ്പൊ പെൻഷൻ ഇനിയും കൂട്ടും. മറ്റൊന്ന്, ഇപ്പോൾ വിതരണം ചെയ്ത ഡിസംബർ മാസത്തെ പെൻഷന്റെ കേന്ദ്ര വിഹിതം പല ആളുകൾക്കും ലഭിച്ചിട്ടില്ല എന്നുള്ള കമന്റ് കാണാൻ ഇടയായി. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക, ഭൂരിഭാഗം ആളുകൾക്കും അത് ലഭിച്ചിട്ടില്ല. ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക. മറ്റൊന്ന്, പ്രവാസി പെൻഷൻ മുടങ്ങിയിരിക്കുകയാണ് എന്ന് പറയുന്നു. ഡിസംബർ മാസം ക്രിസ്മസ് ആയിട്ട് പോലും അവർക്ക് ലഭിച്ചിട്ടില്ല എന്ന് പറയുന്നു. അതുപോലെ തന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനും നവംബർ മാസത്തിൽ വിതരണം ചെയ്യും എന്ന് പറഞ്ഞതാണ്. ഡിസംബറിൽ വിതരണം ചെയ്തത് ക്രിസ്മസ് ആയതുകൊണ്ട് അവർക്കും പെൻഷൻ ഇല്ല. അതിന്റെ ഓഫീസിൽ വിളിക്കുമ്പോൾ അവിടെയുള്ളവർക്ക് കൃത്യമായിട്ട് എന്ന് വിതരണം ചെയ്യുമെന്ന് അറിയില്ല. മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച മറ്റൊരു കാര്യമാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻകാരുടെ 27,000 രൂപ ഓരോ ഗുണഭോക്താവിനും വെച്ച് 18 മാസത്തേത് കുടിശ്ശിക തീർത്തു കൊടുക്കുമെന്ന്. അതിപ്പോൾ നടപ്പിലായിട്ടില്ല. ചെയ്യുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും. ബൈ.